ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ വേറിട്ട് നിൽക്കുന്ന കാൽവെപ്പിന്റെ ഫലമാണ് പുണ്യചരിതനായ ലോറൻസ് മാർ അപ്രേം മെത്രാപ്പോലീത്ത. ദൈവം അനാദിയിലെ ഒരു തീക്ഷ്ണമതിയായ മിഷണറിയെ കണ്ടു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു മെത്രാനെ ഒരുക്കി. രോഗികൾക്ക് ആലംബമായി മാറാൻ ദൈവം കരുതി വെച്ചവൻ. അനാദിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവഛായയിൽ കൃപയ്ക്കും മഹിമയ്ക്കുമായി പിതാവിനാൽ ദൈവപുത്രനിൽ സൃഷ്ടിക്കപ്പെട്ട അഭിവന്ദ്യ ലോറൻസ് മാർ അപ്രേം തിരുമേനിയുടെ ഓർമ്മ ദിവസമായ ഇന്ന് ആ പുണ്യജീവിതത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. നെയ്യാറ്റിൻകര താലൂക്കിലെ സി എസ് ഐ സഭാ സമൂഹത്തിൽ നിന്നും പുനരൈക്യത്തിന്റെ ആദ്യ നാളുകളിൽ മലങ്കര സഭയുടെ ഭാഗമായ കക്കാത്തോട്ടിൽ ജസ്റ്റിസിന്റെയും വിക്ടോറിയയുടെയും ആദ്യജാതനായി ജനിച്ചു. ലോറൻസ് എന്ന ജ്ഞാനസ്നാന നാമം സ്വീകരിച്ചു. കാഞ്ഞിരംകുളം പ്രദേശത്തിനടുത്തുള്ള മാർ അപ്രേം നഗർ ഇടവകാംഗം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് പതിനഞ്ചിന് വെള്ളലമ്പ് എന്ന സ്ഥലത്ത് ജന്മം കൊണ്ട് തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം കാഞ്ഞിരംകുളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടത്തി. തുടർന്ന് തന്റെ പത്താം ക്ലാസ് പഠനം തിരുവനന്തപുരം പട്ടം സെൻറ് മേരീസ് സ്കൂളിൽ വിജയകരമായി പൂർത്തിയാക്കി. മാർ ഇവാനിയോസ് തിരുമേനിയുടെ സെക്രട്ടറിയും പട്ടം സെൻറ് അലോഷ്യസ് മൈനർ സെമിനാരിയുടെ പ്രഥമ റെക്ടറും പിന്നീട് മെത്രാനുമായ അഭിവന്ദ്യ മാത്യു പോത്തനാമുഴി പിതാവുമായുള്ള ആത്മബന്ധം അദ്ദേഹത്തെ പട്ടം അരമനയിൽ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അദ്ദേഹത്തെ മാംഗ്ലൂരിലുള്ള സെൻറ് ജോസഫ് ഇന്റർ ഡയോസിസൻ സെമിനാരിയിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് പതിനാലിന് ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയിൽ നിന്നും പട്ടം സ്വീകരിച്ചു. അതിനുശേഷം ഒന്നര വർഷക്കാലം സെൻറ് അലോഷ്യസ് സെമിനാരിയിൽ സേവനം ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ അവിടുത്തെ റെക്ടറായി നിയോഗിച്ചു. ഈ കാലയളവിലെ റെക്ടർ എന്ന നിലയിലുള്ള സ്തുത്യർഹമായ സേവന ശുശ്രൂഷയിലൂടെ സ്കോളർ റെക്ടർ എന്ന വിശേഷണത്തിന് ഉടമയായി. റെക്ടർ സ്ഥാനത്തോടൊപ്പം തന്നെ നല്ലൊരു മിഷണറിയായും അദ്ദേഹം അവിടെ ശുശ്രൂഷ ചെയ്തു. വലിയ തത്വങ്ങൾ പഠിപ്പിക്കുന്നതിലപ്പുറം നല്ല ജീവിത മാതൃക കാട്ടിക്കൊടുത്ത റെക്ടറായിരുന്നു ലോറൻസ് അച്ഛൻ. വൈദിക വിദ്യാർത്ഥികളുമായി പങ്കുവെക്കലും കൂടിയാലോചനകളും മുടക്കം കൂടാതെ നടത്തിയിരുന്നു. വൈദിക വിദ്യാർത്ഥികൾക്ക് മിഷൻ പ്രവർത്തന പരിശീലനവും അദ്ദേഹം കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ സേവന തൽപരതയും മിഷൻ തീക്ഷ്ണതയും അറിവും എല്ലാവരെയും കൂടുതലായി ആകർഷിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഉപരിപഠനത്തിനായി റോമിലേക്ക് അയച്ചു. റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിയോളജിയിൽ ഡിപ്ലോമയും സോഷ്യോളജിയിൽ ഡിഗ്രിയും നേടി നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ പാളയത്തെ Saint Mary's Institute of Pastoral സ്റ്റഡീസിന്റെ ഡയറക്ടറായി നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പിരപ്പൻകോടിലുള്ള സെൻറ് ജോൺസ് ഹോസ്പിറ്റലിൽ കുഷ്ഠരോഗികൾക്കായുള്ള പ്രവർത്തനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ അതിന്റെ ഡയറക്ടറായി പ്രവർത്തിച്ചു. പിരപ്പൻകോടുള്ള കുഷ്ഠരോഗി ആശുപത്രിയുടെ ആദ്യ നാളുകളിൽ നാട്ടുകാരിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു.
അതിനെതിരെ പ്രവർത്തിച്ച് വിജയം വരിക്കുകയും തുടർന്ന് മൂന്ന് വർഷക്കാലം കാത്തലിക് ഹോസ്പിറ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റായും ആറ് വർഷക്കാലം പ്രസിഡന്റായും പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ മുഴുവൻ സമയവും രോഗികളുടെ കാര്യത്തിനായി വിനിയോഗിച്ചു. പ്രതികൂല സാഹചര്യങ്ങളിൽ ശാന്തമായി ഇടപെടുവാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലഘട്ടത്തിൽ കുറവൻകോണത്തെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾക്ക് ജർമ്മൻ ഭാഷ പഠിപ്പിച്ച് ജോലി നേടിക്കൊടുക്കുവാൻ പിതാവ് നേതൃത്വമെടുത്തു. ജോലി ചെയ്ത് ജീവിതം സന്തോഷപൂർണമാക്കിയ അനേകം ദൈവമക്കൾ ലോറൻസ് അച്ഛനെ ഇന്നും നന്ദിയോടെ ഓർക്കുന്നു. മറ്റുള്ളവരെ മെച്ചപ്പെട്ട ജീവിതാവസ്ഥയിലെത്തിക്കുവാനും വളർത്തുവാനുമുള്ള നല്ല മനസ്സ് ലോറൻസ് അച്ഛന് ഉണ്ടായിരുന്നു. ചികിത്സാ സൗകര്യമില്ലാതിരുന്ന പിരപ്പൻകോട് അദ്ദേഹം ഒരു ജനറൽ ക്ലിനിക്ക് സ്ഥാപിച്ചു. ലാബ് ടെക്നീഷ്യൻസ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നീ മേഖലയിലേക്ക് അനേകം ചെറുപ്പക്കാരെ അദ്ദേഹം ഒരുക്കി. വീട്, സാനിറ്റേഷൻ, കുടിവെള്ളം എന്നിവ നിർധനർക്ക് നൽകി. അമ്മമാർക്ക് ലഘു സമ്പാദ്യ പദ്ധതി ആരംഭിച്ചു. അമ്മമാർക്കും കുട്ടികൾക്കും സൗജന്യമായി പോഷകാഹാരം വിതരണം ചെയ്തു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനുമായി ചേർന്ന് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ പദ്ധതിയായ ഹെൽത്ത് ഫോർ വൺ മില്യൺ പീപ്പിളിൻ്റെ ഉപജ്ഞാതാവാണ് ലോറൻസ് അച്ഛൻ. ധാരാളം മിഷൻ കേന്ദ്രങ്ങളും ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കന്യാകുമാരിയിൽ സ്ഥാപിച്ചു. പല സ്ഥലത്തും സ്കൂളുകൾ തുടങ്ങി. അങ്ങനെ ആളുകളുടെ സമഗ്ര വികസനത്തിനു വേണ്ടി തന്നാലാവുന്നതെല്ലാം ചെയ്യുന്നതിൽ ആ യുവ മിഷണറി വളരെ തൽപരനായിരുന്നു. അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി മലങ്കര സഭയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ അനേകം ദൈവമക്കളെ സാക്ഷിയാക്കി ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെ സഹായമെത്രാനായി ലോറൻസ് മാർ അപ്രേം എന്ന നാമം സ്വീകരിച്ച് അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ പത്തിന് ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് പിതാവ് കാലം ചെയ്തപ്പോൾ തിരുവനന്തപുരം അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പതിനാറിന് മാർത്താണ്ഡം രൂപതയുടെ പ്രഥമ മെത്രാനായി മോറോൻ മോർ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത നിയമിക്കുകയും ചെയ്തു. മാർത്താണ്ഡം രൂപതയുടെ ശൈശവദശയിൽ രൂപതാ ഭരണത്തിനാവശ്യമായ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ എട്ടിന് ദീർഘകാല അസുഖത്തെ തുടർന്ന് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം മാർത്താണ്ഡം കത്തീഡ്രലിൽ സംസ്കരിച്ചു. നാൽപ്പത്തിമൂന്ന് വർഷത്തിലധികം പുരോഹിതനായും പതിനാറ് വർഷക്കാലം മെത്രാനായും മാർ അപ്രേം പിതാവ് മലങ്കര സഭയിൽ ശുശ്രൂഷ ചെയ്തു. സീറോ മലങ്കര കത്തോലിക്കാ സഭയുടെ ഒരു പ്രധാന സ്നേഹിതനും ആത്മാർത്ഥതയുള്ള ഒരു നല്ല ഇടയനുമായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും മനോഹര ഉദാഹരണമായിരുന്നു. ദൈവവചനത്തിനും സഭാസേവനത്തിനുമുള്ള ആത്മാർത്ഥതയോടെയാണ് അദ്ദേഹം പരിശുദ്ധ പൗരോഹിത്യവൃത്തി സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും സേവനവുമൊക്കെ മറ്റുള്ളവരിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന തമ്പുരാന്റെ വാഗ്ദാനം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പാലിച്ച് അതനുസരിച്ച് തന്റെ ജീവിതം ക്രമപ്പെടുത്തിയ ഒരു ധീര മിഷണറിയായിരുന്നു മാർ അപ്രേം തിരുമേനി. തിരുവനന്തപുരത്തും സമീപ പ്രദേശങ്ങളിലുമായി മുപ്പതിലധികം മിഷനുകളാണ് അദ്ദേഹം ആരംഭിച്ചത്. കന്യാകുമാരിയിലും ധാരാളം മിഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി നിൽക്കാതെ തന്റെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കി മലങ്കര സഭ മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. അങ്ങനെ തമിഴ്നാട്ടിൽ പുതിയൊരു ഭദ്രാസനത്തിന് രൂപം നൽകിയപ്പോൾ അതിന്റെ ശുശ്രൂഷ നിർവഹിക്കാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അഭിവന്ദ്യ ലോറൻസ് മാർ അപ്രേം തിരുമേനി. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. ജെറമിയ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ഈ വചനങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ പിതാവിൽ നിറവേറി. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ വേറിട്ട കാൽവെപ്പിന്റെ ഫലമാണ് അഭിവന്ദ്യ ലോറൻസ് മാർ അപ്രേം തിരുമേനി. തീക്ഷ്ണമതിയായ മിഷണറി, വ്യത്യസ്തനായ മെത്രാൻ, വേറിട്ട രീതിയിലുള്ള ശുശ്രൂഷ, രോഗികളെ ശുശ്രൂഷിക്കുന്ന പിതാവ്, അങ്ങനെ വ്യത്യസ്തത നിറഞ്ഞ ഒരു ജീവിതശൈലിയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു വന്യതാതൻ. കാലത്തിന്റെ പ്രവാഹത്തിൽ മാഞ്ഞു പോകുന്ന മനുഷ്യജന്മങ്ങൾക്കിടയിൽ മറഞ്ഞു പോകാതെ ജ്വലിക്കുന്ന ഒരു ദീപനാളമാണ് അഭിവന്ദ്യ അപ്രേം തിരുമേനി. സ്നേഹത്തിൽ വഴി നടക്കുക, ദാരിദ്ര്യത്തിൽ കരുണ കാണിക്കുക, വിശ്വാസത്തിൽ സ്ഥിരത പുലർത്തുക എന്ന സന്ദേശമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആർജവവും ആത്മാർത്ഥതയും നിറഞ്ഞ ആത്മീയ നേതൃത്വം കൊണ്ട് മാർത്താണ്ഡ രൂപതയെ വളർച്ചയുടെ പാതയിലേക്ക് ഉയർത്തിയ ഈ വലിയ ഇടയൻ സഭയുടെ ചരിത്രത്തിൽ അതുല്യ സ്ഥാനമാണ് നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് മുൻപിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും ഹാലേ ലൂയ ഹാലേ ലൂയ. നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെയോർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലൂയ ഹാലേ ലൂയ. എന്നിയമത്തെ ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹുക്കാദീശോ മൻ ഓലം വാദാമുൽ ഓലം വൽമീനായി ആമീൻ. ശുചിയോടു ശുദ്ധ്യാ ബസ്കുദിശ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരുത്തു വസിക്കേണം. സൗമൻ കാലോസ് കുറിയേലായിസോ. നിർമ്മല മദ്ബഹായിൽ കർത്തൃ സ്നേഹാൽ ശുശ്രൂഷി ചോരാ. വൈദികരെ പിഞ്ചെല്ലും വൻ ഏറെ മാദേവാ ഗാരേ ബാർക്കുമോ ശുഭഹോലാബോ ലബ്രോവൽ റൂഹോ കാദീശോ. ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയേ കേണം. മൊറിയോറാകെ ആലൈനുവാദാരേ ആചാരേശ മശിഹാകോദാ ശകളർപ്പിച്ചോ. ആചാര്യന്മാ ഏകുക പുണ്യം നാഥാസ്തോത്രം.